അപ്പോൾ ഗൈസ്, ഇത് നമ്മൾ ഇന്ന് വന്നത് നമ്മളെ കാക്കാപ്പൂ ഒന്ന് നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടിയാണ്. അപ്പോൾ നമ്മളെ മാടായിപ്പാറ ഇഷ്ടം പോലെ കാക്കാപ്പൂ ഇങ്ങനെ പൂത്ത് കിടക്കുന്നുണ്ട്, നല്ല അടിപൊളി. അപ്പോൾ ഇത് ഈ ഒരു പരന്ന് കിടക്കുന്ന ഈ ഒരു പാറേൻ്റെ നടുവിലൂടെയാണ് ഈ ഒരു റോഡും കടന്നു പോകുന്നത്. അപ്പോൾ ഒരുപാട് വണ്ടിക്കാർ ഇവിടെ നിങ്ങൾ കാണുന്നത് അതൊക്കെ ഈ പാറ കാണാൻ വേണ്ടി വന്നവരാണ് ഈ കാണുന്ന ആൾക്കാരെല്ലാം. നമുക്ക് വൈകുന്നേരം ഇവിടെ വന്നിട്ട് വീഡിയോ എടുക്കാൻ ഒരു രക്ഷയില്ല, കാരണം ഇവിടെ നിറച്ച് ആൾക്കാരെ കൊണ്ട് നിറയും. അപ്പോൾ ഇത് അതുപോലെ നിങ്ങൾ ഈ ഒരു സ്ഥലം നോക്കിക്കോ, എന്നാ ഭംഗി എന്നറിയാൻ കാണാൻ. നമുക്കിപ്പോൾ ഫ്രണ്ട്സിൻ്റെ കൂടെ അല്ലെങ്കിൽ വീട്ടുകാരുടെ കൂടെയൊക്കെ വന്ന് നല്ല അടിച്ച് പൊളിക്കാൻ പറ്റിയ സ്ഥലം. ഒരുപാട് ആൾക്കാരുണ്ടാവും. നമ്മളിപ്പം ആൾക്കാർ കുറഞ്ഞ സമയത്ത് വന്നതാണ്, കാരണം നമുക്ക് ഈ ഒരു നല്ല വീഡിയോ എടുക്കാൻ വേണ്ടി. കാരണം ഇവിടെ ഒരുപാട് ആൾക്കാരുണ്ടാവും, നമുക്ക് പരസ്പരം കണ്ടുമുട്ടാൻ പറ്റൂല, അത്രയ്ക്ക് വലിയ സ്ഥലമാണ്. ഇപ്പോൾ ഒരുപാട് ഇണക്കുരുവികളൊക്കെ നമ്മൾ ഇവിടെ വന്നേരം തന്നെ കണ്ട് നമ്മളാരും ശല്യം ചെയ്യാതെ നമ്മൾ മാറി നിന്ന് നമ്മളിങ്ങനെ ഈ ഒരു വീഡിയോ എടുക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ കണ്ട ഈ ഒരു കുഴിയൊക്കെ എത്ര അടിപൊളിയായിട്ടാണ് പണ്ട് കാലത്ത് ആരോ ചെയ്തു വെച്ച സംഭവം. ഇതൊക്കെ ഇതിനൊക്കെ ഓരോ കഥകളുണ്ട്, നമുക്കറിയാത്തതുകൊണ്ടാണ് പറയാത്തത്. അപ്പോൾ ഇതിലേക്ക് ആൾക്കാർ വീഴുന്നത് കൊണ്ടും പിന്നെ കുറേ മൃഗങ്ങളിപ്പം നമ്മളെ വീഡിയോയിൽ നിങ്ങൾ കാണും, പശുവെല്ലാം ഒരുപാട് ഇവിടുന്ന് പുല്ല് തിന്നുന്നുണ്ട്. അപ്പോൾ അവരും വീഴുന്നതായിട്ടായിരിക്കും ഈ ഒരു സൈഡൊക്കെ കെട്ടി നല്ല അവർ നല്ല അടിപൊളിയായിട്ട് നോക്കും. അപ്പോൾ ഇത് ഈ ഒരു പൂവിൻ്റെ നടുക്ക് നിന്നിട്ട് നമുക്കിങ്ങനെ ഫോട്ടോ എടുക്കുമ്പോൾ തന്നെ അത് ചവിട്ടാൻ തന്നെ മടിയാവുന്നു, കാരണം അത്ര ഭംഗിയുണ്ട്. നമ്മൾ ഓണവും കാത്ത് നിൽക്കുകയെന്ന് നമ്മൾ ഈ കാക്കാപ്പൂ. അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഈ ഒരു കാക്കാപ്പൂവിൻ്റെ വീഡിയോ എടുക്കുന്നതിന് ഈ ഒരു പാറേൻ്റെ ഒരു കഷ്ണം കുഞ്ഞു ഭാഗത്തു നിന്നാണ്. ഇവിടെ അത്ര വലിയ സ്ഥലമുണ്ട്, അതിൽ നിറച്ചും കാക്കാപ്പൂവുണ്ട്. അപ്പോൾ ചിലപ്പോൾ നിങ്ങൾ കുറേ ന്യൂസ് ചാനലിലൊക്കെ ഈ ഒരു സ്ഥലം കണ്ടിട്ടുണ്ടാവുമേ, കാരണം ഇപ്പോൾ ഈ കാക്കാപ്പൂ വിരിഞ്ഞതിന് ശേഷം ഒരുപാട് ചാനലുകാർ വന്ന് ഇവിടുന്ന് വീഡിയോ ഒക്കെ എടുത്തിട്ട് പോയിട്ടുണ്ട്. അതുപോലെ ഇത് നല്ല പുല്ലൊക്കെ ഒരു സ്ഥലമുണ്ട്, കുറേ സ്ഥലത്ത് ഇതുപോലെ നല്ല പുല്ലുണ്ട്. അപ്പോൾ ഇവിടെ പശുവിനൊക്കെ ഇങ്ങനെ ഒരുപാട് ഫാമുകളിലെ ആൾക്കാർ കൊണ്ട് ഇളക്കിയിട്ട് ഇവിടുന്ന് പുല്ല് തിന്നാൻ വിടുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾ കാണുന്നുണ്ടോ, നല്ല അടിപൊളി ഇവിടെ പുല്ലും തിന്ന് ഇവർക്ക് ഈ കുളത്തിലും കിടന്ന് നല്ല അടിപൊളിയായിട്ട് എന്താ പറയുക സുഖജീവിതം. അപ്പോൾ ഈ ഒരു കുളത്തിനൊരു പ്രത്യേകതയുണ്ട്, അതായത് ഇത് ഏറ്റവും മുകളിലൊരു ചുറ്റും താണ പ്രദേശമാണ്, ഇതൊരു കുന്നിൻ്റെ മേലെയാണ് ഈ ഒരു സ്ഥലം ഇങ്ങനെ കിടക്കുന്നത്. പക്ഷെ എന്നാൽ ഇവിടുത്തെ ഈ ഒരു വെള്ളം വറ്റൂല, കാരണം നല്ല വേനൽക്കാലമൊക്കെ വന്നാൽ ഇതിൻ്റെ താഴെ ചുറ്റുഭാഗം മൊത്തം കിണറിലെ വെള്ളം വരെ വറ്റിപ്പോവും. എന്നാൽ ഇവിടെ ഈ ഒരു വെള്ളം ഇത് ഇതുപോലെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഇതുവരെ ഇതിൻ്റെ വറ്റിയ രൂപത്തിൽ നമ്മൾ കണ്ടിട്ടില്ല. അപ്പോൾ ഇത് രണ്ട് പോത്തുകൂട്ടന്മാരും ഈ ഒരു കുളത്തിൽ കിടന്ന് തണുപ്പിക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു സ്ഥലം എന്ന് വിചാരിച്ചാൽ ഇതൊരു അമ്പലത്തിൻ്റെ ആണ്, നല്ല അടിപൊളി ശിവക്ഷേത്രമുണ്ട് ഇവിടെ. അപ്പോൾ അമ്പലത്തിൻ്റെ സ്ഥലമാണ്. അപ്പോൾ ഇവിടെ അങ്ങനെ പക്ഷേങ്കിൽ ജാതി മത വ്യത്യാസമൊന്നുമില്ല, എല്ലാ ആൾക്കാരും വന്ന് നല്ല അടിപൊളിയായിട്ട് ആസ്വദിച്ചിട്ട് പോകുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു സ്ഥലത്ത് ഒരുപാട് സിനിമയുടെ ഷൂട്ടിങ്ങൊക്കെ നടന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇവിടെ വരണം എന്നുണ്ടെങ്കിൽ ഇത് നമ്മളെ കണ്ണൂരാണ്, കണ്ണൂർ പഴയങ്ങാടി. അപ്പോൾ പഴയങ്ങാടിയിൽ നിന്ന് മാടായിപ്പാറ എവിടെയാണെന്ന് ചോദിച്ചാൽ എല്ലാവരും പറഞ്ഞുതരും. അപ്പോൾ ഇത് നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ.